നമ്മളിന്ന് വിഷത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. പോയ്സൺ. ഇംഗ്ലീഷിൽ പോയ്സണസ് എന്ന വാക്കും വെനമസ് എന്ന വാക്കുമുണ്ട്. ഒരു കൗതുകത്തിൻ്റെ പേരിൽ പോയ്സണെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് ഇത് തമ്മിലുള്ള വ്യത്യാസം നമുക്കൊന്ന് പറയേണ്ടതുണ്ട്. പാമ്പ് പോയ്സണസ് അല്ല, പാമ്പ് വെനമസ് ആണ്. പക്ഷേ DDT ചിലപ്പോൾ നമുക്ക് പോയ്സണസ് ആയിരിക്കും. അതായത് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് അപകടം വരുത്തുന്ന വസ്തുക്കളെയാണ് നമ്മൾ പോയ്സണസ് എന്ന് പറയുന്നത്. നമ്മുടെ ദേഹത്ത് അപകടം വരുത്തുന്ന മറ്റു വസ്തുക്കളുടെ പ്രോപ്പർട്ടിയാണ്, മറ്റു ജീവികളുടെ പ്രോപ്പർട്ടിയാണ് നമ്മൾ വെനമസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് വെനത്തെക്കുറിച്ചല്ല, പോയ്സണെക്കുറിച്ചാണ്. പാമ്പിൻ്റെ വെനം നമുക്ക് പോയ്സണിൻ്റെ ഫലമാണ് ചെയ്യുന്നത് എന്നുകൂടി ഓർമ്മിപ്പിക്കാം. അപ്പോൾ എന്താണ് പോയ്സൺ? വിഷം എന്താണ്? ജീവനുള്ള ഒന്നിന് അല്ലെങ്കിൽ ഒരു ജീവിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ദോഷമോ പരിക്കോ മരണം തന്നെയോ ഉണ്ടാകാൻ കാരണമാകുന്ന വസ്തുക്കളെയാണ് നമ്മൾ വിഷം അല്ലെങ്കിൽ പോയ്സൺ എന്ന് വിളിക്കുന്നത്. അപ്പോൾ എല്ലാ വസ്തുക്കളും വിഷമല്ല നമുക്കറിയാം. പക്ഷേ അവിടെ ഒരു ക്യാച്ച് ഉണ്ട്, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. എന്താണ് ഒരു വസ്തുവിനെ നമ്മൾ വിഷം എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു വസ്തുവിനെ വിഷകരം ആക്കുന്നത്? What makes a poison poisonous? ഈ ചോദ്യം നമുക്ക് ആദ്യം ചോദിക്കേണ്ടതുണ്ട്. അതായത് ഒരു രാസവസ്തുവിന് പോയ്സണസ് ആകണമെങ്കിൽ, നമുക്ക് വിഷകരമാകണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് അവിടെ ഉണ്ടാകേണ്ടത്? ഏറ്റവും ആദ്യം നമുക്ക് പറയേണ്ടത് അതിൻ്റെ ടോക്സിസിറ്റി എന്ന് പറയുന്ന ഒരു പ്രത്യേകതയാണ്. ടോക്സിസിറ്റി എന്ന് പറയുന്നത് അതിൻ്റെ രാസ സ്വഭാവമാണ്. എല്ലാ വസ്തുക്കളും അടിസ്ഥാനപരമായി രാസവസ്തുക്കളാണ്. നമ്മൾ രാസവസ്തുക്കൾ ചേരാത്തത് എന്നൊക്കെ പറയുമെങ്കിലും അതൊക്കെ ഒരു വിശേഷത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസത്തിൻ്റെ പോലും പുറത്തൊക്കെ പറയുന്നതാവാം. എല്ലാ വസ്തുക്കളും അടിസ്ഥാനപരമായി രാസവസ്തുക്കളാണ്. നമ്മുടെ ശരീരം ഉൾപ്പെടെ നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രക്രിയകളും എന്തെങ്കിലും രാസവസ്തുവിൻ്റെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ് സംഭവിക്കുന്നത്, നമ്മുടെ ദഹനം ഉൾപ്പെടെ. അപ്പോൾ ടോക്സിസിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ജീവിയുടെ ശരീരം, നമുക്ക് നമ്മുടെ മനുഷ്യനെ ആ ജീവിയായിട്ട് പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ മനുഷ്യ ശരീരത്തിലെ പ്രക്രിയകൾ, നമ്മൾ ശ്വസിക്കുന്നു, നമ്മൾ ആഹാരം കഴിക്കുന്നു, ആഹാരത്തിൽ നിന്നും പോഷകങ്ങളും ഗ്ലൂക്കോസും അങ്ങനെയുള്ള വസ്തുക്കൾ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. ദഹനത്തിൻ്റെ ഭാഗമായിട്ട് പലപ്പോഴും വലിയ മോളിക്യൂളുകൾ, വലിയ തന്മാത്രകൾ ബ്രേക്ക് ഡൗൺ ചെയ്ത് ചെറിയ തന്മാത്രകളാക്കി മാറ്റുന്നു. ഓക്സിജനെ ഹീമോഗ്ലോബിൻ സ്വീകരിച്ച് ഓക്സി ഹീമോഗ്ലോബിനായി അത് രക്തത്തിലൂടെ കൊണ്ടുപോകുന്നു. ഇങ്ങനെ നിരവധി നിരവധി രാസപ്രവർത്തനങ്ങളിലൂടെയാണ് നടക്കുന്നത്. അപ്പോൾ ഈ രാസപ്രവർത്തനങ്ങളിൽ ഇവയെ തകിടം മറിക്കുന്ന രീതിയിൽ ഇടപെടാൻ സാധിക്കുന്ന ചില രാസവസ്തുക്കൾ, ഉദാഹരണത്തിന് നിങ്ങൾ കാർബൺ മോണോക്സൈഡ് ശ്വസിക്കുന്നു എന്ന് വിചാരിക്കുക. സാധാരണഗതിയിൽ രക്തത്തിലൂടെ ശ്വാസകോശത്തിലെത്തുന്ന ഹീമോഗ്ലോബിൻ ഈ ശ്വാസകോശത്തിലേക്ക് കയറുന്ന, മൂക്കിലൂടെ കയറുന്ന വായുവിൽ നിന്നും ഓക്സിജനെ ഹീമോഗ്ലോബിൻ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓക്സിജനും ഹീമോഗ്ലോബിനും തമ്മിൽ ചേരുകയാണ് ചെയ്യുന്നത്. പക്ഷേ കാർബൺ മോണോക്സൈഡ് നമ്മൾ അകത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ഓക്സിജനേക്കാളും ഹീമോഗ്ലോബിനോട് യോജിക്കാൻ കൂടുതൽ സാധ്യതയുള്ളത് അല്ലെങ്കിൽ അഫിനിറ്റി കൂടുതലുള്ളത് കാർബൺ മോണോക്സൈഡിനാണ്. അപ്പോൾ ഓക്സിജന് പകരം ഇത് കാർബൺ മോണോക്സൈഡായിരിക്കും ഹീമോഗ്ലോബിന് കയറി സെല്ലുകളിലേക്ക് പോകുന്നത്. അത് പല രാസപ്രവർത്തനങ്ങളെ, അതായത് ജീവൽ രാസപ്രവർത്തനങ്ങളെ, ബയോകെമിക്കൽ റിയാക്ഷൻസിനെ തകിടം മറിക്കും. അത് ചിലപ്പോൾ നമുക്ക് മരണത്തിലേക്ക് തന്നെ കാരണമായേക്കാം. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ആ കാർബൺ മോണോക്സൈഡിൻ്റെ ഒരു രാസ സ്വഭാവമാണ് അവിടെ നമുക്ക് ദോഷം ചെയ്യുന്നത്, നമ്മുടെ മരണത്തിലേക്ക് പോലും ഒരുപക്ഷെ നയിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ടോക്സിസിറ്റി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചില രാസവസ്തുക്കൾക്ക്, രാസവസ്തു എന്ന് നമ്മൾ പേര് പറയുമ്പോൾ തോന്നുമെങ്കിലും മിക്കവാറും എല്ലാ വസ്തുക്കളും രാസവസ്തുക്കളായിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ രാസവസ്തുക്കളുടെ ചില രാസവസ്തു, ആ കൂട്ടത്തിൽ ചില രാസവസ്തുക്കൾക്ക് ചെറിയ അളവിൽ തന്നെ വലിയ ദോഷം ചെയ്യാൻ സാധിച്ചേക്കും. ചില വസ്തുക്കൾക്ക് വലിയ അളവിൽ മാത്രമേ എന്തെങ്കിലും ദോഷം ചെയ്യാൻ സാധിക്കൂ എന്നിരിക്കാം. പക്ഷേ ടോക്സിസിറ്റി എന്ന് പറയുന്നത് ആദ്യത്തെ അതിൻ്റെ ഒരു വിഷത്തിൻ്റെ ആദ്യത്തെ ഗുണവിശേഷമാണ്. രണ്ടാമത്തേത്, ഒരു വസ്തു വിഷമാകുന്നത് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് അതിൻ്റെ ഡോസാണ്. നമ്മൾ ഡോസ് എന്നുകൊണ്ട് പൊതുവിൽ വീര്യം എന്ന അർത്ഥത്തിൽ നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഉപയോഗിക്കാറുണ്ട്. ഡോസ് കൂടിയ മരുന്ന് എന്ന് പറയുന്നത് കേൾക്കാറുണ്ട്. അതൊരു തെറ്റായ പ്രയോഗമാണ്. മരുന്നിൻ്റെ ഡോസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അളവാണ്. അത് നമ്മൾ എത്ര അളവിലാണ് അത് അകത്തേക്ക് കഴിക്കുന്നത്. നിങ്ങൾ ഒരേ മരുന്നിൻ്റെ ഡോസ് കൂടുതൽ കഴിക്കണമെന്ന് ഞാൻ അർത്ഥം, നിങ്ങൾ 500 മില്ലിഗ്രാം കഴിക്കേണ്ടിടത്ത് 700 മില്ലിഗ്രാം അതേ മരുന്ന് തന്നെ കഴിച്ചാൽ അവിടെയാണ് നിങ്ങൾ ഡോസ് കൂട്ടുന്നത്. അല്ലാതെ വേറൊരു ഡോസ് കൂടിയ മരുന്ന് ഇല്ല. അപ്പോൾ രണ്ടാമത്തെ ഒരു വസ്തുവിനെ, രാസവസ്തുവിനെ വിഷവസ്തുവാക്കുന്നത് രണ്ടാമത്തെ ഘടകം, അതിൻ്റെ ടോക്സിക് പ്രോപ്പർട്ടി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഘടകം അതിൻ്റെ ഡോസേജാണ്. അത് എത്ര അളവിലാണ് അത് രസമായി ഒരു വിഷമായിട്ട് മാറുന്നത്. അതിനെക്കുറിച്ചൊരു രസകരമായിട്ടുള്ള ചൊല്ല് തന്നെയുണ്ട്, ഡോസ് മേക്സ് the poison എന്നാണ്. അതായത് എല്ലാ വസ്തുവിനും ഒരു അളവുണ്ട്. അതിന് മറുവശത്തേക്ക് പോയി കഴിഞ്ഞാൽ, അതിലും മുകളിലായി കഴിഞ്ഞാൽ അത് വിഷം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഉള്ള ആ അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന ചൊല്ല് തന്നെയാണത്. അതായത് അമൃതായാൽ പോലും അധികമായാൽ, അളവിലധികമായി കഴിഞ്ഞാൽ അത് വിഷമായിട്ട് മാറും. അപ്പോൾ ഒരു പോയ്സണെ പോയ്സണസ് ആക്കുന്നതിൽ ടോക്സിസിറ്റി കഴിഞ്ഞാൽ വളരെ നിർണായകമായി പങ്കുവഹിക്കുന്നത് മറ്റൊന്ന് ഡോസാണ്. നമുക്കതിലേക്ക് പിന്നെ വരാം. മൂന്നാമത്തെ ഗുണം ടോക്സിസിറ്റി നമ്മൾ പറഞ്ഞു, ഡോസേജ് പറഞ്ഞു. അടുത്തത് നമ്മൾ എങ്ങനെയാണ് അകത്തേക്ക് എടുക്കുന്നത് എന്നുള്ളതാണ് നമ്മളുടെ മോഡ് ഓഫ് എൻട്രി. ഇപ്പോൾ ചില രാസവസ്തുക്കൾ ശ്വാസത്തിലൂടെ അകത്തേക്ക് പോയാലായിരിക്കും കൂടുതൽ വിഷകരമായി പ്രവർത്തിക്കുന്നത്. ചില വസ്തുക്കൾ നമ്മൾ വായിലൂടെ, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ഭാഗമായിട്ട് പോകുമ്പോഴായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നതെന്നനുസരിച്ചിട്ട് വസ്തുക്കൾ വിഷവസ്തുവായിട്ടോ വിഷകരമല്ലാത്ത സുരക്ഷിതമായിട്ട് വസ്തുവായിട്ടോ പ്രവർത്തിച്ചെന്ന് വരാം. അടുത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ അബ്സോർപ്ഷൻ ആൻഡ് മെറ്റാബോളിസമാണ്. അതായത് അത് ആഗിരണം ചെയ്യപ്പെടുന്നതും അതെങ്ങനെ ഉപാപചയ പ്രവർത്തനങ്ങൾ ശരീരത്തിലെ മെറ്റബോളിക് ആക്ടിവിറ്റീസിലൂടെ അതെങ്ങനെ കടന്നു പോകുന്നു എന്നുള്ളതും ആ വിഷകരമായിരിക്കുന്ന അവസ്ഥയെ സ്വാധീനിക്കാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ചില വസ്തുക്കൾ നമ്മൾ ആഹാരത്തിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അകത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ അത് വിഷകരമായിരിക്കില്ല. പക്ഷേ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നമ്മുടെ വയറ്റിൽ ചെന്ന ശേഷം ദഹന പ്രക്രിയയുടെ ഭാഗമായിട്ട് അത് വേറൊരു രാസവസ്തുവായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടാം. ആ കൺവേർട്ട് ചെയ്തുണ്ടാകുന്ന പുതിയ രാസവസ്തു ചിലപ്പോൾ നമുക്ക് വിഷമായിരിക്കും. ഇപ്പോൾ ആൽക്കഹോളിൻ്റെ കാര്യം എടുക്കും. ആൽക്കഹോൾ അസച്ച് അത്ര വലിയ വിഷകരമായിട്ടുള്ളൊരു വസ്തുവല്ല. പക്ഷേ ആൽക്കഹോൾ മെറ്റബോളിസത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അതൊരു ആൽഡിഹൈഡ് എന്ന് പറയുന്ന ഒരു പുതിയ രാസവസ്തുവായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും. അതൊരു വിഷകരമായിട്ടുള്ള വസ്തുവാണ്. ആൽഡിഹൈഡ് നമുക്ക് ടോക്സിക്കാണ്.
ഈ ആൽഡിഹൈഡിനെ നമുക്ക് ആൽഡിഹൈഡ് ഡീഹൈഡ്രോജനസ് എന്ന് പറയുന്ന എൻസൈമിൻ്റെ സഹായത്തോടു കൂടി പിന്നെയും അതിനെ കൺവേർട്ട് ചെയ്യാനുള്ള മാർഗ്ഗങ്ങളുണ്ട്. ഇത് ഓരോ ആളുകളിലും ചിലപ്പോൾ പല അളവിലായിരിക്കും. നമ്മുടെ ശരീരത്തിൽ ആൽക്കഹോൾ കഴിക്കുന്ന ഒരാളുടെ ശരീരത്തിലെത്തുന്ന ഈ ആൽക്കഹോൾ ആൽഡിഹൈഡായി ആ ആൽഡിഹൈഡ് വളരെ പെട്ടെന്ന് കൺവേർട്ട് ചെയ്യപ്പെട്ട് സേഫ് ആകുന്നുണ്ടെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ല. ചില ആളുകളിൽ അത് കൺവേർഷൻ നടക്കില്ല. അപ്പോൾ ആൽഡിഹൈഡ് എന്ന് പറയുന്ന വിഷം അവിടെ അക്യുമുലേറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോഴാണ് പലപ്പോഴും നമ്മുടെ വാളുവയ്പ്പ് എന്നൊക്കെ പറയുന്ന പ്രതിഭാസങ്ങളിലേക്ക് അത് നയിക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് നിങ്ങൾ കഴിച്ച ആൽക്കഹോൾ അകത്ത് ആൽഡിഹൈഡ് എന്ന് പറയുന്ന വിഷമായിട്ട് മാറുന്നതുകൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ മെറ്റബോളിസം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. നമ്മൾ കഴിച്ച വിഷകരമല്ലാത്തൊരു വസ്തു ശരീരത്തിൻ്റെ രാസപ്രവർത്തനം, ജീവരാസപ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ഒരു പക്ഷേ ആ മെറ്റബോളിക് ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് ഒരു വിഷകരമായിട്ടുള്ള വസ്തുവായിട്ട് മാറ്റപ്പെട്ടേക്കാം. ചില വിഷകരമായിട്ടുള്ള വസ്തുക്കൾ ശരീരത്തിൽ ചെന്നിട്ട് ഈ ദഹനത്തിൻ്റെ ഫലമായിട്ട് വിഷകരമല്ലാതെയും മാറാം. ഇപ്പോൾ പാമ്പിൻ വിഷം നിങ്ങൾ കഴിച്ചാൽ, നമ്മൾ നേരത്തെ പറഞ്ഞ എക്സ്പോഷർ എങ്ങനെയാണെന്നുള്ളതാണ്. പാമ്പിൻ വിഷം രക്തത്തിലൂടെ കയറുമ്പോഴാണ് നമുക്ക് വിഷമാകുന്നത്. നമ്മളത് കഴിച്ചു കഴിഞ്ഞാൽ അതൊരു പ്രോട്ടീൻ പോലെ നമ്മുടെ ദഹന വ്യവസ്ഥയുടെ ഭാഗമായിട്ട് അത് ഡിസിൻറ്റഗ്രേറ്റ് ചെയ്യപ്പെട്ടു പോകും. അതിന് ആ വിഷത്തിൻ്റെ ഫലം ചെയ്യാൻ കഴിയാതെ വരും. അപ്പോൾ നമ്മൾ എങ്ങനെ അകത്തേക്ക് കഴിക്കുന്നു, അത് മെറ്റബോളിസത്തിലൂടെ എങ്ങനെയാണ് മാറ്റപ്പെടുന്നതെന്നൊക്കെ അനുസരിച്ചിട്ട് അത് വിഷമോ വിഷമല്ലാത്തതോ ആയിട്ട് മാറാം. ഇനി ഇതിലെ മറ്റൊരു ഘടകം ബയോളജിക്കൽ വേരിയബിലിറ്റി എന്ന് പറയുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരേ വസ്തു ഒരേ അളവിൽ എല്ലാവർക്കും വിഷകരമായിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ പല ഏജ് ഗ്രൂപ്പിലുള്ള ആളിന് ഒരുപക്ഷെ അത് പല രീതിയിലായിരിക്കും പ്രവർത്തിക്കുന്നത്. ഒരുപാട് അഡൾട്ടിന് സേഫായിട്ട് കഴിക്കാവുന്ന ചിലപ്പോൾ ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം വിഷകരമായിട്ട് ചെയ്തേക്കാം. പലപ്പോഴും നമ്മൾ ഈ ഡോസേജിലേക്കാണ് ഇനി വരേണ്ടത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പല രീതിയിലൊരു വസ്തു വിഷമായിട്ട് മാറാം. അതായത് ഒരു പ്രത്യേക വസ്തു എടുത്തിട്ട് ഇത് വിഷമാണോ എന്ന ചോദ്യത്തിന് അർത്ഥമില്ല. നമ്മളൊരു പക്ഷേ അതിൻ്റെ ടോക്സിസിറ്റിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ മാത്രമേ ഒരു കെമിക്കൽ പ്രോപ്പർട്ടി അത് ടോക്സിക് ആണോ എന്ന്, മനുഷ്യന് ടോക്സിക് ആണോ അല്ലെങ്കിൽ വേറൊരു ജീവിക്ക് ടോക്സിക് ആണോ എന്ന് ചോദിക്കാം. അത് ചില സ്പീഷീസിന് ടോക്സിക് ആയിട്ടുള്ളത് മറ്റൊരു ജീവിക്ക് ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു വസ്തുവിൻ്റെ അടിസ്ഥാന സ്വഭാവമല്ല അത് വിഷമാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്, മറ്റൊരുപാട് ഘടകങ്ങൾ ചേർന്നിട്ടാണ്. അതെങ്ങനെയാണ് ഒരു വസ്തു ഒരു ജീവിയുടെ ശരീരത്തിലെത്തുന്നത്, അത് ഏത് അളവിലാണ് എത്തുന്നത്, അതെങ്ങനെയാണ് മെറ്റബിളൈസ് ചെയ്യപ്പെടുന്നത്, അത് ആ ജീവി തന്നെ ഏത് പ്രായമുള്ള ജീവിയാണ്, എത്ര ഭാരമുള്ള ജീവിയാണ്, അങ്ങനെ മനുഷ്യരിൽ തന്നെ പല പ്രായത്തിൽ കുഞ്ഞാണ്, ചിലപ്പോൾ ആണാണോ പെണ്ണാണോ എന്നൊക്കെ വ്യത്യാസങ്ങൾ ഉൾപ്പെടെ അതിനകത്ത് വന്നേക്കാം. അതാണ് നമ്മൾ ബയോളജിക്കൽ വേരിയബിലിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വിഷത്തെ വിഷമാക്കുന്നത് ഇങ്ങനെ പല ഘടകങ്ങൾ ചേർന്നിട്ടാണ്. അപ്പോൾ അതിൻ്റെ ടോക്സിസിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ രാസസ്വഭാവം നമുക്ക് തർക്കിക്കേണ്ട കാര്യമില്ല. കുറച്ചുകൂടി വിശദമായിട്ട് മനസ്സിലാക്കേണ്ടത് നമ്മൾ പറഞ്ഞ അതിൻ്റെ ഡോസേജ് എന്ന് പറയുന്ന അളവാണ്. അതായത് ഒരു പ്രത്യേക വസ്തു വിഷമാകുന്നത് അതിൻ്റെ ഡോസ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ നമുക്ക് വളരെ സുപരിചിതമായിട്ടൊരു വസ്തു എടുക്കാം, വെള്ളം. നമ്മൾ കുടിക്കുന്ന കുടിവെള്ളം. ഇത് നമുക്ക് അത് വിഷകരമാണോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. പക്ഷേ കുടിവെള്ളം ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് നമുക്ക് വിഷം ചെയ്യുന്ന അതേ ഫലം, അല്ലെങ്കിൽ അത് പോയ്സണസ് ആയി മാറാം. അവിടെ ഈ ഡോസേജ് എന്ന് പറയുന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് നമ്മളുടെ ശരീരത്തിലേക്ക് എത്ര അളവിലാണ് ഈ വസ്തു കയറുന്നത്. നമ്മൾ സാധാരണ കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മളെടുക്കുന്ന അളവ് വിഷകരമായ അളവിൽ അല്ല എന്നേ ഉള്ളൂ. ആ അളവിൽ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഡോസേജ് എന്ന വാക്കിന് വളരെ പ്രാധാന്യം അവിടെ വരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ചെറു രാസവസ്തു നമ്മുടെ ശരീരത്തിൽ അതിന് ടോക്സിക് സ്വഭാവം ഉണ്ടെന്ന് കരുതിക്കോളൂ. അത് നമ്മൾ കഴിക്കുന്നു, നമ്മുടെ ശരീരത്തിലേക്ക് പോകുന്നു. കഴിക്കുന്നു എന്ന് തന്നെ എടുക്കണമെന്നില്ല, നമുക്ക് ശ്വസിക്കുന്നതാവാം, നമ്മുടെ ശരീരത്തിൽ അത് എൻ്റർ ചെയ്യുന്നു, നമ്മുടെ ശരീരത്തിലേക്ക് അത് പ്രവേശിക്കുന്നു. പക്ഷേ അതിനൊരു പരിധിക്ക് അപ്പുറം അതിന് അളവില്ലെങ്കിൽ, വളരെ കുറഞ്ഞ അളവിലാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക പരിധിക്ക്, അത് പരിധി എത്ര അളവാണെന്നുള്ളത് ഓരോ രാസവസ്തുവിനും വ്യത്യസ്തമായിരിക്കും. ഒരു പ്രത്യേക വസ്തു ഒരു പരിധിക്ക് താഴെ അളവിലാണ് നമ്മുടെ ശരീരത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ അത് ഒരു വ്യത്യാസവും ഉണ്ടാക്കിയില്ല എന്ന് വരും. ഒരു പ്രത്യേക അളവിന് മുകളിലാണ് അതിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെട്ട് തുടങ്ങുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫലം അതുണ്ടാക്കുന്നത്. ആ അളവിനെ നമ്മൾ പൊതുവെ വിളിക്കുന്നത് ത്രഷോൾഡ് ഡോസേജ് എന്നാണ്. അത് ത്രഷോൾഡ് ഡോസേജിന് താഴെയാണ് എന്നുണ്ടെങ്കിൽ, പലപ്പോഴും ഈ ഡോസേജ് പറയുന്നത് ഒരു ജീവിയുടെ ശരീരഭാരം, അതിൽ 1 കിലോഗ്രാം ശരീരഭാരത്തിൽ എത്ര അളവ്, അതായത് മില്ലിഗ്രാം പെർ കിലോഗ്രാം അങ്ങനെയായിരിക്കും നമ്മൾ പറയുന്നത്. ഒരു പ്രത്യേക ഒരു കിലോഗ്രാം, ഒരു ജീവിയുടെ 1 കിലോഗ്രാം ശരീരഭാരത്തിന് 1 മില്ലിഗ്രാം ആണ് അതിൻ്റെ ഡോസേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജീവിക്ക് 50 കിലോഗ്രാം ശരീരഭാരം ഉണ്ടെന്നുണ്ടെങ്കിൽ 50 മില്ലിഗ്രാമാണ് അത് അകത്തേക്ക് എടുത്തേക്കുന്നത്. അതാണ് ഡോസേജിൻ്റെ അളവ്. അപ്പോൾ ത്രഷോൾഡ് ഡോസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരീരത്തിൽ പ്രവേശിച്ചാൽ എന്തെങ്കിലും ഒരു ഫലം ഉണ്ടാക്കാൻ അതിന് മിനിമം വേണ്ട അളവിനെയാണ് നമ്മൾ ത്രഷോൾഡ് ഡോസ് എന്ന് വിളിക്കുന്നത്. ഇനി ആ വസ്തു ഉണ്ടാക്കാൻ പോകുന്ന ദോഷകരമായിട്ടുള്ള ഫലം, അതുണ്ടാക്കാൻ ആ ദോഷം നമുക്ക് അനുഭവപ്പെടുന്നതിന് ഒരു മിനിമം അളവുണ്ട്. അതിന് മുകളിൽ മറ്റത് അത് വന്നു എന്നുള്ളതിൻ്റെ പ്രസൻസ് അറിയിക്കാനുള്ള അളവാണ് നമ്മൾ ഈ പറഞ്ഞ ത്രഷോൾഡ് ഡോസ് എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ ദോഷഫലങ്ങൾ കണ്ടു തുടങ്ങുന്നതിന് ആവശ്യമായിട്ടുള്ള മിനിമം ഡോസ് ഉണ്ട്. അതിനെയാണ് നമ്മൾ ടോക്സിക് ഡോസ് എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ TD എന്ന് വിളിക്കും. അതിന് ആ ടോക്സിസിറ്റി പ്രകടിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള മിനിമം അളവ്. ഇനി ഈ ടോക്സിസിറ്റി ഒരു പരിധിക്ക് പല രീതിയിൽ അതിൻ്റെ ടോക്സിക് പ്രഭാവങ്ങൾ പുറത്തേക്ക് വന്നേക്കാം. നിങ്ങളൊരു പ്രത്യേക വസ്തു ആ ശരീരത്തിൽ നിന്ന് ചിലപ്പോൾ നമുക്ക് തലചുറ്റലുണ്ടാക്കിയേക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചൊറിച്ചിലുണ്ടാക്കിയേക്കാം, അങ്ങനെ എന്തെങ്കിലും ടോക്സിക് ഇഫക്റ്റ് അത് ഉണ്ടാക്കിയെന്നിരിക്കാം. ഇനി ഇത് മരണകാരണമാകാവുന്ന ഒരു ഡോസുണ്ട്. അതിനെ നമ്മൾ വിളിക്കുന്നത് ലീത്തൽ ഡോസ് എന്നാണ്. അപ്പം നമ്മൾ ത്രഷോൾഡ് ഡോസ്, ഇതുപോലെ ടോക്സിക് ഡോസ്, പിന്നെ ലീത്തൽ ഡോസ്, അങ്ങനെ പല രീതിയിൽ ഇനിയും വേറെയും വാക്കുകളുണ്ട്. ഈ മൂന്ന് വാക്കുകൾ നമുക്ക് തൽക്കാലം പരിചയപ്പെട്ടാൽ മതി. നമ്മൾ ടോക്സിക് ഡോസിൽ എത്തുമ്പോഴാണ് ഒരു വസ്തു ശരിക്കും ഒരു ജീവിയുടെ മരണത്തിന് കാരണമാകുന്ന അളവിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ടോക്സിക്, ഇപ്പോൾ TD 50 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ജീവിയിൽ സിമിലറായിട്ടുള്ള ജീവികളിൽ 100 ജീവികൾക്ക് ഇത്രയും അളവിൽ ഈ വസ്തു അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അതിൽ 50% ജീവികൾ മരണപ്പെടും.
എന്നാണ് ആ TD50 അല്ല എന്ന് പറയുന്ന, സോറി TD50 അല്ല, ലീത്തൽ ഡോസ് എന്ന് പറഞ്ഞാൽ LD50 എന്ന വാക്ക് ഉദ്ദേശിക്കുന്നത് മരണകാരണമാവുന്നതാണ്. ടോക്സിക് ഇഫക്റ്റ് ഉണ്ടാക്കും എന്നുള്ളത്. ഇപ്പോൾ TD50 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50% ജീവികളിലും അത് ടോക്സിസിറ്റി പ്രകടിപ്പിക്കാൻ തുടങ്ങും, ദോഷം ചെയ്യാൻ തുടങ്ങും എന്നുള്ളതാണ് അതിൻ്റെ മീനിങ്. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ നമ്മൾ ടോക്സിസിറ്റിയുടെ ഡോസേജ് എപ്പോഴും ഒരു ക്വാണ്ടിറ്റി ആയിട്ട് സൂചിപ്പിക്കാറുണ്ട്. നമ്മൾ വെള്ളം വിഷകരമാകുന്ന ഡോസിനെ കുറിച്ച് സംസാരിക്കും. വെള്ളം ഒരു പരിധിക്ക് അപ്പുറം കൂടിക്കഴിഞ്ഞാൽ അതിനും ഇതുപോലൊരു ടോക്സിക് ഡോസേജും ഒരു ലീത്തൽ ഡോസേജും ഉണ്ട്. ഇപ്പോൾ ടോക്സിക് ഡോസേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം എത്ര സമയം കൊണ്ട് എത്ര വെള്ളം അകത്തേക്ക് എടുക്കുന്നു എന്നുള്ള അളവ് ചേർന്നതാണ് ഈ ടോക്സിസിറ്റിയുടെ അളവ് അല്ലെങ്കിൽ അതുണ്ടാക്കാൻ പോകുന്ന പ്രഭാവം തീരുമാനിക്കുന്നത്. നമ്മൾ വെള്ളം നമ്മുടെ ശരീരഭാരത്തിൻ്റെ 60% വെള്ളമാണെന്ന് നമുക്കറിയാം. നമ്മുടെ ശരീരത്തിൽ അത്രയും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു രാസവസ്തുവാണ് വെള്ളം. പക്ഷേ നമ്മളൊരു 3-4 ലിറ്റർ വെള്ളം ഒരു 2-3 മണിക്കൂറിൻ്റെ ഇടവേളയ്ക്കുള്ളിൽ നമ്മൾ അകത്തേക്ക് എടുക്കുമെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ ഈ വെള്ളം നമ്മൾ അകത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ബ്ലഡും ഒക്കെ സദാസമയം ഫിൽട്ടർ ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് അവയവങ്ങൾ നമുക്കുണ്ട്. ഒരവയവം തന്നെയാണ്, രണ്ടെണ്ണം ഉണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ കിഡ്നികളാണ്. ഈ കിഡ്നിയാണ് ഈ ഫിൽട്ടറേഷൻ എന്ന് പറയുന്ന പ്രക്രിയ ചെയ്യുന്നത്. നമ്മുടെ അകത്തേക്ക് എടുക്കുന്ന എല്ലാ വസ്തുക്കളിലും ഫിൽട്ടർ ചെയ്ത് ബാക്കി വരുന്നത് റീഅബ്സോർബ് ചെയ്യേണ്ടത് റീഅബ്സോർബ് ചെയ്യും, വേണ്ടാത്തത് മൂത്രത്തിലൂടെ പുറത്തേക്ക് കളയുക, ഇങ്ങനെയുള്ള ടെക്നിക്കുകളെല്ലാം അല്ലെങ്കിൽ പ്രക്രിയകളെല്ലാം കിഡ്നിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കിഡ്നിക്ക് ഒരു സമയം കൈകാര്യം ചെയ്യാവുന്ന ഈ ഫ്ലൂയിഡിനൊരു അളവുണ്ട്. അതിൽ കൂടുതൽ എത്തിക്കഴിഞ്ഞാൽ അതിന് കൈകാര്യം ചെയ്യാൻ കഴിയില്ല, അതിനെ ഫിൽട്ടർ ചെയ്ത് വേണ്ട രീതിയിൽ അതിനെ ഇഫക്റ്റീവായിട്ട് ആ പ്രവർത്തനം നടത്താൻ പറ്റില്ല. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഒരു 3-4 ലിറ്റർ വെള്ളം നിങ്ങൾ 2-3 മണിക്കൂറിൻ്റെ ഇടവേളക്കുള്ളിൽ കുടിച്ചു കഴിഞ്ഞാൽ കിഡ്നിക്ക് ഇത് കൈകാര്യം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അത് വെള്ളം ആ ബ്ലഡിൽ തന്നെ നിൽക്കും. അതിൻ്റെ ഇഫക്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ്. ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോൾ സോഡിയം, പൊട്ടാസ്യം പോലുള്ള കുറേ അയോണുകൾ നമ്മുടെ ശരീരത്തിലുണ്ട്. ഇതൊക്കെ വളരെ ക്രിട്ടിക്കലാണ്. കാരണം ഇപ്പോൾ നമ്മുടെ കോശങ്ങളുടെ പ്രവർത്തനമായാലും നമ്മുടെ നെർവ് ട്രാൻസ്മിഷൻ, നമ്മുടെ നാഡികളിലൂടെ സന്ദേശങ്ങൾ ആ ശരീരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ആ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ കോർഡിനേറ്റ് ചെയ്യുന്നതിലൊക്കെ വളരെ ക്രിട്ടിക്കലായിട്ട് പങ്കുവഹിക്കുന്ന കാര്യങ്ങളാണ് ഈ സോഡിയം അയോണുകളെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് എന്ന് പറയുമ്പോൾ അവിടെ സംഭവിക്കുന്നത് വെള്ളത്തിൻ്റെ അളവ് കൂടുമ്പോഴത്തേക്കും സോഡിയത്തിൻ്റെ ഒരുപാട് അളവ് ഡൈല്യൂട്ടഡ് ആയി പോകും. അത് ഒരുപാട് ഡൈല്യൂഷനിലേക്ക് പോകുമ്പോൾ സംഭവിക്കുന്നത് നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ. ഇപ്പോൾ ഈ പറഞ്ഞത് അതൊരു ടോക്സിക് ലിമിറ്റിലാണ് എന്ന് നമുക്ക് പറയാം. അതായത് നമുക്ക് ചിലപ്പോൾ തലചുറ്റൽ വരും, ഒരു കൺഫ്യൂഷൻ വന്നേക്കാം. കാരണം നമ്മുടെ ശരീരത്തിലെ നമുക്ക് ഇപ്പോൾ പക്ഷേ കോമൺ ആയിട്ടുള്ള ഒരു വാക്കാണ് സോഡിയം കുറഞ്ഞു, സോഡിയം കുറഞ്ഞു എന്ന് പറയുന്നത്. അവിടെ സംഭവിക്കുന്നത് ഇതുപോലെ, അത് കുറച്ച് പ്രായമായ ആളുകൾ മറ്റു പല കാരണങ്ങൾ കൊണ്ടുകൂടി വരാമെന്നേ ഉള്ളൂ. പക്ഷേ അവിടെ ഈ സംഭവിക്കുന്നത് അതിനെ നമ്മൾ ഹൈപ്പോനട്രീമിയ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അതായത് ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് വരുന്നു. അപ്പോൾ വളരെ കുറച്ച് സമയം കൊണ്ട് കൂടുതൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങൾക്ക് ഈ ഹൈപ്പോനട്രീമിയ, അത് വെറും വെള്ളം മതിയാകും എന്നാണ്. വെറും വെള്ളത്തിന് ഈ ടോക്സിക് ഡോസേജ് സാധ്യമാണ്. ഇനി നിങ്ങളൊരു 6-7 ലിറ്റർ വെള്ളമാണ് കുടിക്കുന്നതെന്ന് വെച്ചോളൂ, സ്വാഭാവികമായിട്ടും ശരീരത്തിലെ സകല പ്രവർത്തനങ്ങളെയും ഇത് താറുമാറാക്കാൻ പോകുന്ന അവസ്ഥയിലേക്ക് എത്തും. ഈ വെള്ളം ശരീരത്തിൽ അധികമാകുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു അവസ്ഥ എന്ന് പറയുന്നത്, ഇത് തലച്ചോറിലെത്തുമ്പോൾ ബ്രെയിൻ സെല്ലുകൾ, തലച്ചോറിലെ കോശങ്ങൾ, മസ്തിഷ്ക കോശങ്ങൾ ഇത് ആഗിരണം ചെയ്ത് വീർക്കാൻ തുടങ്ങും. തലച്ചോറിൻ്റെ പ്രത്യേകത അതൊരു കൺഫൈൻഡ് സ്പേസിലിരിക്കുന്ന അവയവമാണ്.
നമ്മൾ തലയോട്ടി എന്ന് പറയുന്ന ആ ക്രേനിയം അതിനെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അതിനകത്ത് ടൈറ്റായിട്ടാണ് ഈ തലച്ചോറ് ഇരിക്കുന്നത്. ഈ തലച്ചോറിലെ കോശങ്ങൾ ആവശ്യത്തിലധികം വെള്ളം ആഗിരണം ചെയ്ത് കഴിഞ്ഞാൽ ഇവ വീർക്കാൻ തുടങ്ങും. വീർക്കുമ്പോൾ തലച്ചോറിനുള്ളിൽ പ്രഷർ ബിൽഡ് ചെയ്യും. അപ്പോൾ ആ ക്രേനിയൽ പ്രഷർ വല്ലാതെ കൂടും. ഇതൊക്കെ നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാക്കും. നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒരു 7 ലിറ്റർ വെള്ളമൊക്കെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മിക്കവാറും ഒരു ലീത്തൽ ഡോസാണ്. ഈ പറഞ്ഞ എല്ലാ എഫക്റ്റുകളും വല്ലാതെ വലിയ അളവിലേക്ക് ഉയർത്തപ്പെടും. ചിലപ്പോൾ മിക്കവാറും നിങ്ങൾ മരണപ്പെടും. അങ്ങനെ ഈ വെള്ളം കുടി മത്സരമൊക്കെ നടത്തി, അതായത് മൂത്രം ഒഴിക്കാതെ വെള്ളം കുടി മത്സരം നടത്തി ആളുകൾ മരണപ്പെട്ടു പോയ സംഭവങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. വെള്ളമല്ലേ സേഫാണ് എന്ന വിചാരത്തിൻ്റെ പുറത്തായിരിക്കും പലപ്പോഴും ഇത് ചെയ്തിട്ടുണ്ടാവുക. സേഫ് അല്ല, ഡോസേജ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇനി വെള്ളം മാത്രമല്ല, ഓക്സിജൻ ആയാലും ഇതൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. നമ്മൾ പ്രാണവായു എന്നൊക്കെ വിളിക്കുന്ന ഓക്സിജൻ സത്യത്തിൽ ഒരു പരിധിക്കപ്പുറം നിങ്ങൾ പ്യുവർ ഓക്സിജൻ നല്ല പ്രഷറിൽ ശ്വസിക്കുന്നു എന്ന് വിചാരിച്ചോളൂ. റിയാക്റ്റീവ് ഓക്സിജൻ സ്പീഷീസ് എന്ന് പറയുന്ന നമുക്ക് തീരെ ഗുണകരമല്ലാത്ത ഒരുതരം ഓക്സിജൻ സ്പീഷീസ് ഉണ്ടാകുന്നതിലേക്ക് ഇത് നയിക്കും. ഇത് നമ്മുടെ സെൽവാളും ഒക്കെ സെല്ലിനെയൊക്കെ ഡാമേജ് ചെയ്യുന്ന രീതിയിലേക്ക് ഒരുപാട് ഒരുപാട് അനന്തരഫലങ്ങൾ അതുണ്ടാക്കും. നിങ്ങൾക്ക് ഓക്സിജൻ മാത്രവും മതിയാകും. പലപ്പോഴും ഈ സ്കൂബ ഡൈവിങ്ങിനൊക്കെ പോകുന്ന ആളുകളിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അതായത് അവർക്ക് ഈ ഓക്സിജൻ ഹൈ പ്രഷറിൽ പ്യുവർ ഓക്സിജൻ കുറേ നേരം അവർ ശ്വസിച്ചു കഴിഞ്ഞാൽ അവരറിയാതെ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാൻ പറയുന്നത് വെള്ളം മാത്രമല്ല, നമ്മൾ പ്രാണവായു എന്ന് വിളിക്കുന്ന ഓക്സിജൻ ആയാൽ പോലും ഒരു പരിധിക്ക് അപ്പുറത്തേക്കുള്ള ശരീരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് പോയ്സണസ് ആയിട്ട് മാറും. അപ്പോൾ ഈ ശരീരത്തിലേക്ക് നമുക്ക് പല രീതിയിൽ ഈ പോയ്സൺ എത്തിച്ചേരാം. ഒരു മാർഗം എന്ന് പറയുന്നത് ഏറ്റവും സ്വാഭാവികമായിട്ടുള്ള ഇൻജക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ വായിലൂടെ ഓറലായിട്ട് അകത്തേക്ക് എടുക്കും. നമ്മുടെ ആഹാരത്തിൻ്റെ കൂടെയോ വെള്ളത്തിൻ്റെ കൂടെയോ നമ്മുടെ ശരീരത്തിലേക്ക് പോകാം. മറ്റൊന്ന് എന്ന് പറയുന്നത് ഇൻഹൈലേഷനാണ്. നമ്മൾ ശ്വസിക്കുമ്പോൾ നമ്മൾ ശ്വസിക്കുന്ന വായുവിനോടൊപ്പം അകത്തേക്ക് എടുക്കുക. അപ്പോൾ കെമിക്കൽ ഈ ഗ്യാസ് ട്രാജഡിയൊക്കെ അറിയാമല്ലോ. അപ്പോൾ അവിടെ നമ്മൾ സംഭവിക്കുന്നത് ഈ വിഷാംശം നമ്മൾ ഇൻഹൈലേഷനിലൂടെ അകത്തേക്ക് എത്തുകയാണ്. മറ്റൊന്ന് നമ്മൾ ഡെർമലായിട്ടുള്ളത്, അതായത് നമ്മുടെ സ്കിൻ കോണ്ടാക്റ്റിലൂടെ നമുക്ക് അകത്തേക്ക്. പലപ്പോഴും നമ്മുടെ സ്കിന്നിനൊരു പ്രത്യേകത ഉണ്ടത് ഒരുവിധപ്പെട്ട രാസവസ്തുക്കളെയൊന്നും അത് ശരീരത്തിനകത്തേക്ക് കയറാൻ അനുവദിക്കില്ല. അതിന് ഈ ഓയിലിനോട്, എണ്ണയോട് ലിപ്പോഫീലിയ എന്ന് പറയുന്നൊരു രാസസ്വഭാവമുള്ള പ്രത്യേക അത്തരം രാസവസ്തുക്കളെ മാത്രമേ സ്കിന്നിലൂടെ അകത്തേക്ക് കയറാൻ അങ്ങനെ നമ്മുടെ സ്കിൻ അനുവദിക്കൂ. പക്ഷേ എന്നാലും അങ്ങനെ നമുക്ക് വിഷാംശങ്ങൾ അകത്തേക്ക് ഇടാം. പിന്നെ മറ്റൊന്ന് ഓക്യുലർ എന്ന് പറയുന്ന കണ്ണുമായിട്ട് സമ്പർക്കത്തിൽ വരുന്ന പല കാര്യങ്ങളും നമുക്ക് ചിലപ്പോൾ ഈ ചില പുകയൊക്കെ കണ്ണിൽ തട്ടുമ്പോഴൊക്കെ നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടായേക്കാം. അപ്പോൾ അങ്ങനെ കണ്ണിലൂടെ സ്പർശനം വഴി നമുക്ക് ടോക്സിക് ആയിട്ടുള്ള വസ്തുക്കൾ ശരീരത്തിൽ പോകാം. മറ്റൊന്നുള്ളത് ഇഞ്ചക്ഷനാണ്. ഇഞ്ചക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ വാക്ക് സൂചിപ്പിക്കുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ നഴ്സുമാർ ചെയ്യുന്ന ഇഞ്ചക്ഷൻ ആണെങ്കിലും സ്കിന്നിനെ നമ്മളെ തുളച്ച് കയറി അകത്തേക്ക് എത്തുന്ന എന്തിനേയും നമുക്ക് ഇഞ്ചക്ഷനിലൂടെ എത്തിയെന്ന് പറയാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കടന്നൽ കൊത്തുമ്പോൾ അടിസ്ഥാനപരമായിട്ട് അവിടെ സംഭവിക്കുന്നത് ഒരു ഇഞ്ചക്ഷൻ തന്നെയാണ്. അപ്പോൾ അതിലൂടെ അകത്തേക്ക് ടോക്സിക് ആയിട്ടുള്ള വസ്തുക്കൾക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്.
അതുപോലെ പാമ്പ് കടിക്കുമ്പോൾ പാമ്പിൻ്റെ വിഷം അകത്തേക്ക് കയറുന്നതും ഇഞ്ചക്ഷൻ എന്ന് പറയുന്ന മാർഗത്തിലൂടെയാണ് ശരീരത്തിലേക്ക് ഈ പോയ്സണസ് ആയിട്ടുള്ള വസ്തു എത്തുന്നത്. ഇങ്ങനെ ഏത് രീതിയിൽ ശരീരത്തിലേക്ക് ഈ പോയ്സൺ എത്തിച്ചേർന്നാലും അത് പല അളവിലായിരിക്കും നമ്മളുടെ ശരീരത്തിൽ ഇഫക്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഡോസ് വെച്ച് വിശദീകരിക്കാൻ ഒരൊറ്റ ഉദാഹരണം കൂടി പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം. ഇപ്പോൾ നമുക്ക് ഏറ്റവും പേടിയുള്ള, നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുള്ള ഏറ്റവും പേടിയുള്ള ഒരു വിഷവസ്തുവാണ് സയനൈഡ് എന്ന് പറയുന്നത്. സയനൈഡ് എന്ന് പറയുന്നത് പൊതുവിൽ ഒരു ക്ലാസ് ഓഫ് കെമിക്കൽസ് ആണ്. അത് ഹൈഡ്രജൻ സയനൈഡ് ആകാം, സോഡിയം സയനൈഡ് ആകാം, പൊട്ടാസ്യം സയനൈഡ് ആകാം. ഈ സയനൈഡ് ഗണത്തിൽപ്പെടുന്ന രാസവസ്തുക്കൾ നമ്മൾ പൊതുവിൽ വളരെ വിഷകരമാണ് എന്നെല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്ങനെയാണ് ഈ സയനൈഡ് വിഷമാകുന്നത്? ഈ സയനൈഡ് നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ രാസവസ്തു, അതിൻ്റെ ആ രാസ സ്വഭാവം, അതിൻ്റെ ആ ടോക്സിസിറ്റി പ്രവർത്തിക്കുന്നത് സത്യത്തിൽ ഈ സെൽ റെസ്പിറേഷൻ എന്ന് പറയുന്ന കോശ ശ്വസനം, അതായത് നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങൾക്കുള്ളിലുമാണ് ഊർജ്ജം ഉണ്ടാക്കുന്നത്. ശരീരത്തിൽ സെൻട്രലൈസ്ഡ് ഒരു എനർജി മെക്കാനിസം ഇല്ല. ഓരോ കോശങ്ങളിലും ഊർജ്ജം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസും ഓക്സിജനും ഒക്കെ എത്തി അവിടെയാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പോൾ അതാണ് സെൽ റെസ്പിറേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനെ തടയുക എന്നുള്ളതാണ് ഈ സയനൈഡ് എന്ന് പറയുന്ന ഗണത്തിൽപ്പെട്ട രാസവസ്തുക്കളുടെ ഒരു ഗുണം. അപ്പോൾ അവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഇലക്ട്രോൺ ട്രാൻസ്പോർട്ട് നടക്കുന്ന ഒരു സർക്യൂട്ടുണ്ട് നമ്മുടെ കോശങ്ങൾക്കുള്ളിലെ മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത്. അത് കോശങ്ങളിലെ പവർ ഹൗസ് എന്നാണ് മൈറ്റോകോൺട്രിയ അറിയപ്പെടുന്നത്. ഈ മൈറ്റോകോൺട്രിയയിലുള്ള ഈ ഇലക്ട്രോൺ ട്രാൻസ്പോർട്ട് മെക്കാനിസം, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രാസ എൻസൈമുകളുമായിട്ടൊക്കെ ഇയാൾ കയറി ബൈൻഡ് ചെയ്യും ഈ സയനൈഡ് മോളിക്യൂൾസ്. അപ്പോൾ ആ പ്രക്രിയ താളം തെറ്റും. അപ്പോൾ ആ സെൽ റെസ്പിറേഷൻ കറക്റ്റായിട്ട് നടക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ ഓക്സിജൻ ഉപയോഗിക്കാത്ത മെറ്റബോളിസം, അനൈറോബിക് മെറ്റബോളിസം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കുറച്ച് നേരം സെല്ലുകൾ പോകും. അത് കഴിയുമ്പോൾ ഓക്സിജനെ കിട്ടാത്ത അവസ്ഥ വരും. അപ്പോൾ അതിനെ നമ്മൾ സെല്ലുലാർ ഹൈപ്പോക്സിയ എന്ന് വിളിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശരീരത്തിലെ എസെൻഷ്യൽ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ മുഴുവൻ താളം തെറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഈ സയനൈഡ് നമുക്ക് വിഷകരമായിട്ട് മാറുന്നത്. അപ്പോഴും ഇതിനൊരു ഡോസേജ് നമുക്ക് പറയേണ്ടതുണ്ട്. അതായത് പല അളവിൽ ഇതേ കെമിക്കൽ റിയാക്ഷൻ അല്ലെങ്കിൽ ഇതേ രാസ സ്വഭാവം, ഇതേ ടോക്സിക് സ്വഭാവം ശരീരത്തിലെത്തുന്ന അളവിനനുസരിച്ചിട്ട് പല രീതിയിലായിരിക്കും പ്രകടമാകുന്നത്. അതായത് സയനൈഡ് ശരീരത്തിലെത്തിയാൽ ഉടനെ ആൾ മരിച്ചു പോകും എന്ന് ഗ്യാരണ്ടി ഇല്ല. അവിടെ നമ്മൾ ഡോസ് കൂടി പരിഗണിക്കണം. ഇപ്പോൾ ശരീരത്തിലെത്തുന്ന സയനൈഡിൻ്റെ അളവ് ഒരു 0.05 മില്ലിഗ്രാം പെർ കിലോഗ്രാമിൽ താഴെയാണ് എന്ന് കരുതിക്കോളൂ. 0.05 മില്ലിഗ്രാം പെർ കിലോഗ്രാം എന്ന് പറഞ്ഞാൽ ഈ സയനൈഡ് ആരോ ശരീരത്തിൽ കയറുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അയാളുടെ ശരീരഭാരത്തിൻ്റെ ഓരോ കിലോഗ്രാമിനും തുല്യമായിട്ട് 0.05 മില്ലിഗ്രാം എത്തണം. അതായത് അയാൾക്ക് 100 കിലോഗ്രാം ഭാരം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് 5 മില്ലിഗ്രാം ശരീരത്തിൽ എത്തുന്നതിന് തുല്യമാണ്. അതിൽ താഴെയാണ് അയാളുടെ ശരീരത്തിലേക്ക് എത്തുന്ന സയനൈഡിൻ്റെ ഡോസേജ് എന്നുണ്ടെങ്കിൽ അത് താരതമ്യേന ചെറിയ ഫലങ്ങളെ ഉണ്ടാക്കൂ. ചിലപ്പോൾ തലചുറ്റലുണ്ടായേക്കാം, ഓക്കാനം വന്നേക്കാം. അങ്ങനെയുള്ള ചെറിയ തോതിലുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കാമെന്നുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ശരീരത്തിലെ എൻസൈമുകൾ അതിനെ ഒരു തയോസൈനേറ്റ് എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്ന മറ്റൊരു രാസവസ്തുവായിട്ട് മാറ്റും. അത് അത്ര ടോക്സിക് അല്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിനെ നമ്മുടെ ശരീരത്തിൽ അപ്പോൾ ഈ കൺവേർഷൻ മെക്കാനിസംസ് ഉണ്ട്. അകത്തെത്തുന്ന സയനൈറ്റിനെ തയോസൈനൈറ്റായിട്ട് മാറ്റുന്നു. അത് താരതമ്യേന ടോക്സിസിറ്റി കുറഞ്ഞ രാസവസ്തുവാണ്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞതുപോലുള്ള ഓക്കാനമോ തലചുറ്റലോ പോലുള്ള ചെറിയ ദോഷഫലങ്ങളിൽ അത് ഒതുങ്ങും. ഇനി ഈ സയനൈഡിൻ്റെ അളവ് ഒരു 0.5 മുതൽ 1 മില്ലിഗ്രാം പെർ കിലോഗ്രാം എന്ന ഡോസേജിലാണ് എത്തുന്നതെങ്കിൽ അതൊരു മോഡറേറ്റ് എക്സ്പോഷറാണെന്ന് നമുക്ക് പറയാം. അത് അത്ര നിസ്സാരമായിട്ടുള്ള ഫലങ്ങളല്ല ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ ഈ പ്രകടമാകുന്ന ദോഷങ്ങളുടെ സിംറ്റംസ് എന്ന് പറയുന്നത് കാർഡിയോവാസ്കുലർ ആൻഡ് ന്യൂറോളജിക്കൽ സിംറ്റംസ് എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ കാർഡിയോവാസ്കുലർ എന്ന് പറയുന്നത് നമുക്ക് ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടായേക്കാം, നമുക്ക് തലചുറ്റൽ സീരിയസ് ആയിട്ട് വന്നേക്കാം, ചിലപ്പോൾ ഈ സീഷേഴ്സ് ഉണ്ടായേക്കാം, നമുക്ക് ഡിസോറിയൻറ്റേഷൻ സംഭവിച്ചേക്കാം, കുറച്ചുകൂടി ഗൗരവമുള്ള അനന്തരഫലങ്ങൾ അതുണ്ടാക്കാം. ഇനി ഒരു 1.5 മില്ലിഗ്രാം പെർ കിലോഗ്രാമിന് മുകളിലുള്ള ഡോസേജാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളെയും തകിടം മറിക്കാൻ അത് ധാരാളം മതിയാകും. അത് സയനൈഡിൻ്റെ ലീത്തൽ ഡോസ് ആയിട്ട് നമുക്ക് കണക്കാക്കാം. മിക്കവാറും ആളിൻ്റെ മരണത്തിലേക്ക് അത് നയിച്ചേക്കും. അവിടുത്തെ സിംറ്റംസ് വളരെ പെട്ടെന്ന്, അതായത് ഇമ്മീഡിയറ്റ് സിംറ്റംസ് ആയിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ ശ്വാസം നിന്നു പോകും, ഇമ്മീഡിയറ്റ്ലി ബോധം തന്നെ ഉടനെ പോയേക്കാം, ബ്രീത്തിങ് സെസേഷൻ ഓഫ് മറ്റ് ബ്രെയിൻ ഫങ്ഷൻസ് ഉൾപ്പെടെയുള്ള വളരെ പെട്ടെന്നുണ്ടാകുന്ന അനന്തരഫലങ്ങൾ. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് അത് മരണകാരണമായേക്കാം. അതായത് ഒരു വസ്തു വിഷമാണോ എന്ന് നിർണ്ണയിക്കുന്നതിൽ അതിൻ്റെ ഡോസേജിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. എത്ര അളവിലെത്തി എന്നുള്ളതാണ് അത് എന്ത് ഇഫക്റ്റ് ഉണ്ടാക്കുന്നു എന്ന് തീരുമാനിക്കുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞു വന്നതിൻ്റെ രത്നച്ചുരുക്കം. അപ്പോൾ ഇനി ഒരു കാര്യം കൂടി ചേർത്ത് നമുക്കിതിനോട് വായിക്കേണ്ടതുണ്ട്. നമ്മൾ പൊതുവിൽ വിഷമടിച്ച പച്ചക്കറിയെക്കുറിച്ചൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ചർച്ചകൾ നടക്കാറുണ്ട്. നമ്മൾ ഈ വിഷമടിച്ച പച്ചക്കറികളെ വിഷം എങ്ങനെയാണ് നമുക്ക് വിഷമാണോ അല്ലയോ തീരുമാനിക്കപ്പെടുന്നത്? തീർച്ചയായിട്ടും അവിടെയും ഈ പറഞ്ഞ ഡോസേജ് പ്രധാനമാണ്. അത് സ്പീഷീസ് സ്പെസിഫിക് ആണോ എന്നുള്ളത് പ്രധാനമാണ്. അതിൻ്റെ ടോക്സിസിറ്റി ലിമിറ്റ് എത്രയാണെന്നുള്ളത് പ്രധാനമാണ്. ഇങ്ങനെ പല ഘടകങ്ങൾ, നമ്മൾ വിഷത്തെ വിഷമാക്കുന്ന പല ഘടകങ്ങൾ പറഞ്ഞതെല്ലാം ഇവിടെയും പരിഗണിക്കേണ്ടതുണ്ട്. ഈ പച്ചക്കറിയിൽ വിഷമടിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? അതായത് കീടനാശിനികൾ എന്ന് പറയുന്ന പെസ്റ്റിസൈഡ്സ് ഉപയോഗിക്കുമ്പോൾ ആ പച്ചക്കറിയിൽ ദോഷം ചെയ്യാൻ സാധ്യതയുള്ള ജീവികൾക്ക്, അത് മറ്റ് പ്രാണികളായിരിക്കാം, അങ്ങനെ ആ ജീവികൾക്ക് അപകടം ചെയ്യാവുന്ന രാസവസ്തുക്കളാണ് നമ്മൾ പ്രയോഗിക്കുന്നത്. ആ രാസവസ്തുക്കൾ മനുഷ്യന് അപകടം ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പില്ല. ആ രാസവസ്തുക്കൾക്ക് അത് ഏത് രീതിയിലാണോ ഫലം ചെയ്തത് അതേ രീതിയിൽ നമുക്ക് ഫലിക്കണം എന്നുറപ്പില്ല. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട അളവ്, ആ ജീവികളുടെ ശരീര വലിപ്പവുമായി താരതമ്യം ചെയ്യുമ്പോൾ അവയ്ക്ക് ടോക്സിക് ആകാവുന്ന, അവരുടെ ലീത്തൽ ഡോസ് ആകാവുന്ന ഒരളവ് ഒരു മനുഷ്യ ശരീരവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അവിടെ അത് ടോക്സിക് അല്ലെങ്കിൽ ലീത്തൽ ആയിക്കോളണം എന്ന് നിർബന്ധമില്ല.
സാധാരണഗതിയിൽ നമ്മൾ കീടനാശിനികളിലൂടെ ലക്ഷ്യം വെക്കുന്ന കീടങ്ങളുടെ ശരീര വലിപ്പവും മനുഷ്യൻ്റെ ശരീര വലിപ്പവും തമ്മിൽ താരതമ്യം ചെയ്തിട്ട് വേണം ഈ ഒരു പരിഗണന നടത്താൻ. അപ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ നമുക്ക് എത്രത്തോളം വിഷമായിരിക്കും അവിടെ ഈ വിഷം എന്ന പേരിൽ അടിക്കപ്പെടുന്നത് എന്നുള്ളത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, എല്ലാ സ്പീഷീസിലും ഒരു രാസവസ്തു ഒരുപോലെ ടോക്സിക് ആയിക്കൊള്ളണമെന്നില്ല. ഒരേ സ്പീഷീസിൽ തന്നെ ഒരു രാസവസ്തു പല അളവിൽ ടോക്സിക്കായിട്ടോ സുരക്ഷിതമായിട്ടോ ചിലപ്പോൾ ഗുണകരമായിട്ടോ ഉപയോഗിക്കാൻ സാധിച്ചെന്നിരിക്കും. ചില രാസവസ്തുക്കൾ ഉയർന്ന അളവിൽ വിഷവും ചെറിയ അളവിൽ മരുന്നും അല്ലെങ്കിൽ ഔഷധവും ആയിട്ട് ഉപയോഗിക്കപ്പെട്ടേക്കാം. അപ്പോൾ എന്താണ് വിഷം എന്ന ചോദ്യത്തിന് സത്യത്തിൽ അങ്ങനെ യൂണിവേഴ്സലായിട്ട് ഒറ്റയടിക്ക് പറയാവുന്നൊരു ഉത്തരമില്ല. ഒരുപാട് ഘടകങ്ങൾ ചേർന്നാണ് ഒരു വസ്തുവിനെ ടോക്സിക് അല്ലെങ്കിൽ പോയ്സണസ് ആക്കി മാറ്റുന്നത്. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.